ഹായ് ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീറാം അരുൺ. ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ്. നമ്മുടെ കലോത്സവം നടക്കുന്ന ആ വേദിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ കുച്ചിപ്പുടിക്ക് എ ഗ്രേഡ് കിട്ടിയ ഒരു ഒരു വിദ്യാർത്ഥിയാണ്. അപ്പോൾ പേര്, നമുക്ക് പേരും വിശേഷങ്ങളും എല്ലാം ചോദിക്കാം. പേരെന്താണ്?
Lakshmi I S.
Lakshmi I S. Okay, എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ തിരുവനന്തപുരം തന്നെ.
തിരുവനന്തപുരം തന്നെയാണ്. എവിടെയാണ് പഠിക്കുന്നത്?
G G H S S Peroorkada.
Peroorkada. Okay, അപ്പോൾ എ ഗ്രേഡ് കിട്ടിയാൽ വളരെ സന്തോഷത്തിലാണ് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയാൻ മുഖത്ത് നിന്നിട്ട്. അപ്പോൾ സന്തോഷമാണ്, ഒരുപാട് സന്തോഷമാണ്.
തീർച്ചയായും. ആ,
ഓക്കെ, അപ്പോൾ പത്ത് വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ നമ്മുടെ കലോത്സവം തിരുവനന്തപുരത്ത് വരുന്നത്.
അതെ.
അപ്പോൾ അതിനെപ്പറ്റി എന്താണ് പറയാനുള്ളത്? എങ്ങനെയാണ് ഒരു അപ്ഡേഷൻ എന്താണ് വന്നിട്ടുള്ളത് അതിൽ?
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് അല്ല ഞാൻ ആദ്യമായിട്ട് സ്റ്റേറ്റിൽ കയറുന്നത്.
നേരത്തെ പാർട്ടി പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്, ഫസ്റ്റ് ടൈമാണ് സ്റ്റേറ്റിൽ കയറുന്നത്.
സ്റ്റേറ്റിൽ വരുന്നത്. അപ്പം ആദ്യം തന്നെ തിരുവനന്തപുരത്ത് വന്നു വരാൻ പറ്റിയതിൻ്റെ വളരെ സന്തോഷം.
ഓക്കെ, അപ്പോൾ ഓക്കെ, ഇത്രയും വലിയൊരു ക്രൗഡ് ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു I mean ആ ഇത്രയും വലിയൊരു ക്രൗഡ് ആദ്യമായിട്ടായിരിക്കും ഇത്രയും ക്രൗഡൊക്കെ വന്ന് പെർഫോം ചെയ്യുന്ന ആദ്യമായിട്ടാണ്.
അതെ,
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു മൊമെൻറ്റ്? എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്, പക്ഷെ എന്നാൽ നെർവസും ആണ്. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
നെർവസ് ആണ്. ഓക്കെ ഓക്കെ, ഹാപ്പിയാണ്, ഒരുപാട് ഹാപ്പിയാണ്.
പക്ഷെ വളരെ ഹാപ്പിയാണ് ഞാൻ ഇപ്പോൾ.
എന്തായാലും മാതാപിതാക്കളും ഹാപ്പി ആയിരിക്കും ആണ്.
അതെ അതെ.
Okay fine. അപ്പോൾ ഞാൻ ഇപ്പോൾ വന്നത് എനിക്ക് ഞാൻ ആക്ച്വലി ഒരു മെജീഷ്യനാണ്. ഓക്കെ, ഞാൻ ടു തൗസൻഡ് ട്വൻറ്റി ഫോറിലെ India and Asia book of record ഹോൾഡറാണ്. Okay, അപ്പോൾ എന്തിനാണ് റെക്കോർഡ് കിട്ടിയതെന്ന് വെച്ചാൽ ഇന്ത്യയിലെയും ഏഷ്യയിലെയും ഏറ്റവും ഫാസ്റ്റസ്റ്റ് മെജീഷ്യൻ എന്നുള്ളൊരു ടൈറ്റിലാണ് എനിക്ക് കിട്ടിയത്. ഓക്കെ, അപ്പോൾ ഏറ്റവും വേഗതയേറിയ മാന്ത്രികൻ ഇപ്പോൾ ഞാനാണ്. അപ്പോൾ ഈ ഞാൻ ഇപ്പോൾ പേരെന്തായിരുന്നു പറഞ്ഞത്? ലക്ഷ്മി. ഓക്കെ, ഇപ്പോൾ ലക്ഷ്മിയുടെ ഫ്രണ്ടിൽ പെർഫോം ചെയ്യാനാണ് വന്നത്. ഓക്കെ, ഒരു മാജിക് കണ്ടാലോ? കാണാം. ഓക്കെ, സോ ഓക്കെ, കണ്ടു കേട്ടോ. ഓക്കെ ലക്ഷ്മി, എൻ്റെ കയ്യിൽ ഒരു സെറ്റ് ഓഫ് കാർഡ്സ് ഉണ്ട്. ഇതിൽ ടോട്ടൽ അൻപത്തിരണ്ട് കാർഡുകളാണുള്ളത്. ഓക്കെ, ഈ അൻപത്തിരണ്ട് കാർഡും അൻപത്തിരണ്ട് ഡിഫറൻസ് ഡിഫറൻസ് ഉണ്ട് ഇതിൽ. അമ്പത്തിരണ്ടെണ്ണം സെയിം അല്ല. ഓക്കെ, നമ്പേഴ്സ് സെയിം കാണും, പക്ഷേ സിമ്പിൾസ് ഒരിക്കലും സെയിം ആവാറില്ല.
ആ
ഓക്കെ, കാരണം ഇപ്പോൾ ഇപ്പം നയൻ എന്ന് പറയണതിൽ ഈ ഒരു സിമ്പിൾ മാത്രമേ കാണുള്ളൂ, മനസ്സിലായോ?
ആ ആ
അപ്പോൾ ലക്ഷ്മി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സെറ്റ് ഓഫ് കാർഡ്സ് ഒന്ന് ഷഫിൾ ചെയ്യാം. ഒന്ന് ഷഫിൾ ചെയ്യാം, നല്ലോണം ഒന്ന് ഷഫിൾ ചെയ്തേ, മതിയാവുന്നിടത്തോളം ഷഫിൾ ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ എന്നെ കുഴപ്പിക്കാൻ വേണ്ടി ഷഫിൾ ചെയ്യും പോലെ ഉണ്ട്.
ഓക്കെ.
ഓക്കെ, മതി, ഷുവറാണ്. ഓക്കെ, ലക്ഷ്മി ചെയ്യേണ്ടത് ഇതിൽ ഇഷ്ടമുള്ളൊരു കാർഡ് എടുക്കാം.
ഉം,
ഓക്കെ, റാൻഡം ചോയ്സ് ആണ്, എവിടുന്ന് വേണമെങ്കിലും എടുക്കാം. ഞാൻ ഒരു ഇതിൽ ഫോഴ്സ് ചെയ്യുന്നില്ല. ഓക്കെ, ഇഷ്ടമുള്ള പോലെ എടുത്തോ, ഒരു എടുക്കുന്ന ഒരു കാർഡ് എടുത്തോ, പക്ഷേ എന്നെ കാണിക്കരുത്, ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കാം.
ഉം.
ഓക്കെ, ക്യാമറ മാത്രം കാണിച്ചു കൊടുക്കുക. അയ്യോ, ഇത് ഭയങ്കരമായിട്ട് കുഴപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടി, ആദ്യമായിട്ടാണ് ഇതിങ്ങനെ പൊക്കിയൊക്കെ എടുക്കണം. ഓക്കെ, എന്നെ കാണിക്കണ്ട, ഒന്ന് തിരിച്ച് എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തോ. അവിടെയുള്ള ക്യാമറയിലും എല്ലാവരും ഒന്ന് കാണിച്ചു കൊടുത്തോളൂ.
ആ,
കാണിച്ചോ? കാണിച്ചു. ഓക്കെ, ലക്ഷ്മിയും കൂടെ വന്നൊന്ന് നോക്കിക്കോ കേട്ടോ. നോക്കി, ഓർമ്മയുണ്ട്. ഓക്കെ, ഒരിക്കലും മറക്കൂലല്ലോ കാർഡ്. ഇല്ല. ഓക്കെ, മറച്ചു വെച്ചോ, കയ്യിൽ മറച്ചു വെച്ചോ. ഓക്കെ, ഞാൻ എൻ്റെ സെറ്റ് ഓഫ് കാർഡ്സ് രണ്ടായിട്ട് കട്ട് ചെയ്തു. ഓക്കെ, ഇതിൻ്റെ ടോപ്പിലായിട്ട് ഈ കാർഡ് വെക്കാം. വെച്ചോ. ഇപ്പോൾ ലക്ഷ്മിയുടെ കാർഡ് ഏറ്റവും ടോപ്പിലുണ്ട് അല്ലേ? ഇതാണ് കാർഡ്, ഏറ്റവും ടോപ്പിലുണ്ട്. ഈ കാർഡ് ഞാൻ ജസ്റ്റ് ഒന്ന് പൊക്കി വെക്കുകയാണ്. Okay fine. ഈ കാർഡിനെ ഞാൻ എടുക്കുന്നു, റാൻഡമായിട്ട് ഈ ഒരു സെറ്റിൻ്റെ പകുതിക്കായിട്ട് ഞാൻ കയറ്റുകയാണ്. ഓക്കെ, ഓൾമോസ്റ്റ് ഒരു സെൻട്രലായിട്ട് വെക്കുകയാണ്. ഞാൻ പയ്യെ പുഷ് ചെയ്ത് ഇതിനകത്തോട്ട് കയറ്റുകയാണ്. ലക്ഷ്മിയുടെ കാർഡ് ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എവിടെയുണ്ട്? ഈ ഫുൾ കാർഡിനെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് ഞാൻ ഇതിൻ്റെ നടുക്ക് വെക്കുകയാണ്.
ആ.
ഇപ്പോൾ ലക്ഷ്മിയുടെ കാർഡ് നടുക്ക് എവിടെയാണ്? നമുക്ക് ഒരു പ്രഡിക്ഷൻസും ഇല്ല. ഞാനൊന്ന് ഷഫിൾ ചെയ്യാണ്. Okay, fully shuffle. ഇനി നമുക്ക് ഒരു ഐഡിയയില്ല ലക്ഷ്മിയുടെ കാർഡ് എവിടെയാണ്. ലക്ഷ്മി, ഞാൻ കുറച്ച് കാർഡ്സ് കാണിക്കും, അതാണോ അല്ലയോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, എനിക്കൊരു മൂന്നാല് ചാൻസ് തരണം ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഞാൻ അത്ര വലിയൊരു മെജീഷ്യനൊന്നുമല്ലേ. Okay okay fine. So ഇതാണോ കാർഡ്?
അല്ല.
അല്ല. ഓക്കെ, എന്തായാലും ബോട്ടത്തിലല്ല കാർഡ്, ബോട്ടത്തിൽ വരെ ഒരു ചാൻസും ഇല്ല. അപ്പോൾ ലക്ഷ്മി, I think ഇതായിരിക്കും കാർഡ്. ഇതാണോ?
അല്ല.
ഇതുമല്ല. ആ സന്തോഷം, ഒരാൾ ഒരാൾ പൊളിയുന്ന കണ്ടിട്ട് സന്തോഷം. ഓക്കെ, ഇതല്ല. അപ്പോൾ പിന്നെ ഇതാണോ കാർഡ്?
അല്ല.
ഇതുമല്ല. ഇത്ര സന്തോഷിക്കല്ലേ ഇത് കണ്ടിട്ട്. ലക്ഷ്മി, ഞാനിതിൻ്റെ ടോപ്പ് കാർഡ് കാണിച്ചു തരാം. ടോപ്പ് കാർഡാണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി. ഓക്കെ, ടോപ്പ് കാർഡാണോ?
അല്ല.
ഇതുമല്ല, ഉറപ്പാണ്. ഇതിൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ്. ഇതല്ലല്ലോ, ഇതല്ല ചേട്ടാ, ഇതല്ലല്ലോ കാർഡ്. അല്ല, ഈ സിക്സ് ഓഫ് ക്ലബ് എന്ന് പറയുന്ന കാർഡല്ല. അല്ല. ഓക്കെ, ഞാൻ ഈ കാർഡ് ഒരു കാര്യം ചെയ്യാം, ഈ കാർഡ് ഞാൻ ലക്ഷ്മിയുടെ കയ്യിലോട്ട് തിരിച്ചു തരാം. ഓക്കെ, ഈ കാർഡ് എടുക്കുന്നു, ലക്ഷ്മിയുടെ കയ്യിൽ വെക്കാണ്. ലക്ഷ്മി ഇതൊന്ന് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കുക. Okay, see I don't know, ഇപ്പോൾ ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന സിക്സ് ഓഫ് ക്ലബ് എന്ന് പറയുന്ന കാർഡാണ് അല്ലേ? ഞാൻ ഒരു തവണ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ മാജിക് സംഭവിക്കും ഇവിടെ. ഈ സിക്സ് ഓഫ് ക്ലബ് എന്ന് പറഞ്ഞ കാർഡ് തിരിച്ച് ഇവിടെ വരും. അങ്ങനെ എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടോ അങ്ങനെ വരാൻ വേണ്ടിയിട്ട്? ഇല്ല. ഓക്കെ, പക്ഷേ മാജിക്കിൽ അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട്. വൺ ടാപ്പ്, ഇത് top card six of clubs ആവും. ഓക്കെ, സോ അതിൽ വലിയ അത്ഭുതമില്ല. കാരണം ലക്ഷ്മിയുടെ കണ്ണിൽ ലക്ഷ്മിയുടെ കയ്യിലിരിക്കുന്ന സിക്സ് ഓഫ് ക്ലബ്സ് ആണ് ഈ കാർഡാണ് അല്ലേ? ഈ കാർഡിനെ എടുക്കുകയാണ് ഞാൻ, സ്ലോലി കൈയുടെ മേളിലൊന്ന് റബ്ബ് ചെയ്യാണ്. ഓക്കെ, റബ്ബ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് സ്ലോലി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയേ. സ്ലോലി ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഒരു കാർഡ് മാത്രം അതിൽ വേറൊരു കാർഡാവും. ഒന്ന് ക്യാമറയ്ക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ.